അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ തീർന്നത് വാങ്ങിക്കാൻ വേണ്ടി തൊട്ടടുത്ത supermarket ഇലോട്ടൊന്ന് പോകാട്ടോ. അടുത്ത് തന്നെയല്ലേ എന്നോർത്ത് രാത്രിയുമല്ലേ, ഇട്ടിരുന്ന വേഷം തന്നെ ഇട്ടു, ഒരു ഷാളും അങ്ങ് ഇട്ടു. അപ്പം ദാണ്ട വീണ്ടും അടിയുണ്ടാക്കുന്നു. അപ്പം ദാ എന്റെ ഉള്ളിലെ നാഗവല്ലി ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ് കേട്ടോ നിങ്ങളീ കണ്ടത്. അങ്ങനെ എന്തായാലും ദാ വഴക്കൊക്കെ ഒതുക്കി ദാ ഇറങ്ങി വന്നപ്പം ബൈക്കിരിക്കുന്നു. പിന്നെ അതൊക്കെ തള്ളി നീക്കി ഒരു വിധത്തിലൊക്കെ നമ്മൾ അവിടെ നിന്ന് ചാടി കേട്ടോ. അങ്ങനെ ദാ ആദ്യം തന്നെ പോയത് juice കുടിക്കാനാണ്. പുറത്തിറങ്ങിയ എന്തായാലും ഒരു juice മസ്റ്റാണല്ലോ. അങ്ങനെ ദാ നമ്മൾ സ്ഥിരമായിട്ട് വന്ന് juice കുടിക്കുന്നൊരു കടയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ഞാൻ മിക്കവാറും ലൈം സോഡ സോൾട്ടാണ് കുടിക്കാറുള്ളത്. ഇന്നിപ്പോൾ അയാൻ പറഞ്ഞു, ഉമ്മച്ചി നമുക്കിന്ന് പച്ചമാങ്ങ കാന്താരി കുടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉപ്പാണെങ്കിൽ ഞാൻ ഓക്കെ. അങ്ങനെ എന്തായാലും അതൊക്കെ ഓർഡർ ചെയ്തു. കൂട്ടത്തിൽ ദാ ഒരു നെല്ലിക്ക വാങ്ങിച്ച് ഞാനങ്ങ് തിന്നു. അയിമ ദാ ബൂസ്റ്റ് വാങ്ങിച്ചു, അതും കാണിച്ചുകൊണ്ട് തന്നെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പച്ചമാങ്ങ കാന്താരി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, രക്ഷയില്ലായിരുന്നു. അങ്ങനെ നല്ലതായിട്ട് വലിച്ച് വലിച്ചങ്ങ് കുടിച്ചു. അപ്പോൾ ദാണ്ട് അയാൻ പറഞ്ഞു ദാ ക്യാരറ്റ് ഉപ്പിലിട്ടുകൊണ്ട് ഉമ്മച്ചി എന്ന് പറഞ്ഞ് അവൻ വാങ്ങിച്ചതിന്ന് എനിക്കൊരു ശകലം കടിക്കാൻ തന്നു കേട്ടോ. കടിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞാൽ എനിക്കും കൂടെ ഒരെണ്ണം വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാനും ഒരെണ്ണം വാങ്ങിച്ച് ഇഷ്ടത്തോടെ കടിച്ച് കടിച്ചങ്ങ് തിന്നു. പക്ഷെ തിന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ചെറുതായിട്ടൊന്ന് പണി പാളിയെന്ന്. കാരണം നല്ല വയറുവേദനയും അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരലും എന്തൊക്കെയോ ബുദ്ധിമുട്ട്. എനിക്ക് മാത്രമല്ല കേട്ടോ, അയാനും ഉണ്ടായിരുന്നേ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഓടി വന്ന് supermarket ഇൽ കയറി. എന്തായാലും അതിനിറങ്ങിയതല്ലേ, സാധനം വാങ്ങിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ്. അങ്ങനെ ദാ ഞാൻ എന്റെ പരിപാടി തുടങ്ങി. അയാനും അയിമായും അവരുടെ സാധനങ്ങൾ തപ്പാനും തുടങ്ങി കേട്ടോ. എന്റെ നടപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്ന്. നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ എന്തായാലും എന്താ പെട്ടെന്ന് തന്നെ സാധനമൊക്കെ വാങ്ങിച്ചു. നമ്മൾ വീട്ടിലോട്ടെത്തി. അയിമായും അയാനും പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം അവിടെ നിന്ന് ഒപ്പിക്കാതെ ഇറങ്ങത്തില്ല. അങ്ങനെ ദാ ഈയിടെയായിട്ട് പട്ടിയുടെ ശല്യം കൂടുതലായതുകൊണ്ട് തന്നെ അയാൻ ഓടിപ്പോയി ഗേറ്റൊക്കെ അങ്ങ് അടച്ചു കേട്ടോ. പിന്നെ ദാ പാവം സാധനവും പൊക്കിക്കൊണ്ട് വരുവാണ് കേട്ടോ. എനിക്ക് പൊക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പൊക്കാഞ്ഞത്. അങ്ങനെ ദാ ഞാൻ പെട്ടെന്ന് തന്നെ പാലൊക്കെ എടുത്ത് അകത്തോട്ട് വെച്ചു. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. Okay, bye bye, see you.